Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
ഏതായാലും
ഒന്നുകൂടി ചെയ്യാം, ഒന്നുകൂടി ഒന്നുകൂടി പറഞ്ഞു. ഓക്കെ.
ഹലോ ഗൈസ്, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇയാളൊന്ന് നിർത്തി പോണയോ? എന്തോരു
ഇന്നലെ ഇത് കണ്ടപ്പോ മുതൽ ഞാൻ ചിരി തുടങ്ങിയതാ, എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. അതായത് റെന ഫാത്തിമ പറയാണ് നൂറയുടെ സൗണ്ട് ചീവീട് പോലെ. അത്
ആരാണ് ആര്?
ആരെ കുറിച്ചാ പറയുന്നത്?
റെന ഫാത്തിമ.
പിന്നെ ചിരിക്കൂലേ?
അയ്യോ, അതിന് ഞാൻ തന്നെ ഒന്നും പറയൂല. ധൈര്യമായിട്ട് ചിരിച്ചോ, എത്ര വേണേ ചിരിച്ചോ, എനിക്ക് വയ്യ.
അമ്പോ അമ്പോ.
അയ്യോ.
ഓക്കെ, അപ്പോ ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
യെസ്,
ആദ്യം നമുക്ക് റെന ഫാത്തിമയുടെ കാര്യം തന്നെ പറയാം.
തീർച്ചയായിട്ടും.
ഈ പ്രേക്ഷകരുണ്ടല്ലോ, മലയാളികൾ, ബിഗ് ബോസ് ആരാധകർ ഭയങ്കര ക്രൂരന്മാരാണ്, ഭയങ്കര ചെറ്റകളാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കാരണം അതായത് നമ്മൾ ഇന്നലെ കണ്ടതാണ് നൂറ വറുത്തെടുക്കുന്നത്.
ആ, റെന ഫ്രൈ.
ആരെ? റെന ഫാത്തിമ. ആ ഫ്രൈ.
ആ, അല്ല അല്ല അല്ല,
ഓക്കെ, അല്ലാതെ കരിച്ചതല്ലോ. എടാ, കരിഞ്ഞ സ്മെല്ലിന് ആൾക്കാർക്ക് ഇത്ര താല്പര്യമോ? എനിക്കറിയാം ഈ വീഡിയോയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് റെന ഫാത്തിമ കരിഞ്ഞത് നിങ്ങൾക്ക് വലിച്ചെടുക്കാനല്ലേ?
തീർച്ചയായിട്ടും എല്ലാ പ്രേക്ഷകരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സംഭവങ്ങളിൽ ഒന്നാണ് ആ കഴിഞ്ഞ ദിവസം നടന്ന ഫ്രൈ.
ആ ആ അതെ. അതിനുശേഷം ഇന്നലെ അത് കരിയിച്ചു. വറുത്തെടുത്തത് വീണ്ടും വീണ്ടും എണ്ണയിലിട്ട് ഈ നൂറ ഇരുന്ന് കരിയിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു കരിക്കട്ട മാത്രമേ ഉള്ളൂ.
ഒരു രക്ഷയില്ല കേട്ടോ.
അമ്പോ,
നൂറ പൊന്നോ, എജാതി കണ്ടസ്റ്റന്റ്.
പൊളി എന്ന് പറഞ്ഞാ പൊളി. അതെ,
അതായത് ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല നീ, എല്ലാവർക്കും പേടി.
എല്ലാവർക്കും പേടിയാ. അനീഷ് ആദിലയുടെ ഒരു നോട്ടത്തില് ഇരുന്നു പോയതുണ്ടോ?
അതെ എടാ,
ഒരൊറ്റ ഇരുത്ത. അല്ലെങ്കിൽ സാധാരണ വേറെ ആരെ മുമ്പിലാണെങ്കിലും ഫൈറ്റ് ചെയ്യും.
സത്യം.
ആദില ഒന്ന് നിന്ന് നോക്കിയിട്ടുള്ളൂ.
ആദില അതേപോലെ തന്നെ നൂറ, അക്ബറിനൊക്കെ ഉണ്ടല്ലോ, അക്ബറിനൊന്നും മിണ്ടാട്ടമില്ല,
നൂറ അക്ബറിന് ഒരൊറ്റ ചിരിയുള്ളൂ. നിങ്ങൾ നോക്കിയാൽ മതി. ആദില ആൻഡ് നൂറ ഇവര് വാ തുറന്ന് അവിടെ എന്തെങ്കിലും പൊളിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അക്ബർ ചിരിച്ചിങ്ങനെ ഇരിക്കുക.
മിണ്ടൂല.
അതായത് സൈക്കിളിൽ നിന്നൊക്കെ ചിരിച്ചിട്ട്, അല്ല വീണിട്ട് ചിരിക്കൂലേ, അതുപോലെ ഇങ്ങനെ ചിരിച്ചിരിക്കുക.
വീണ്
ഒന്നും പറയാനില്ല. പറഞ്ഞ് ചെന്ന് കൊടുത്തു കഴിഞ്ഞാ അതായത് തല വായിലാക്കുന്ന പറഞ്ഞിട്ടില്ലേ, അങ്ങനെ വായിലാണ് കുടുങ്ങി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും.
ഒന്നും ആ വിഴുങ്ങും വിഴുങ്ങും, അതാണ്
ആ അതുകൊണ്ട് പേടിച്ചിട്ടാ.
സത്യമായിട്ട് കേട്ടോ. ആദില നൂറാനെ പേടിക്കാത്ത, അല്ലെങ്കിൽ അവരോട് മത്സരിക്കാൻ വാക്കുകൊണ്ടാണെങ്കിൽ പോലും അവിടെ ഒരാൾക്കും ധൈര്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല.
അതെ അതെ, ധൈര്യം കാണിക്കാൻ ഒരാളും അവിടെ മുതിരൂല.
ഇത് വെറുതെ ഞാൻ ധൈര്യവതിയാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തതിന്റെയാണ് ഇപ്പൊ ചട്ടിയിലിരുന്ന് രണ്ട് സൈഡും ഒരിഞ്ഞോണ്ടിരിക്കുന്നത്.
കരിഞ്ഞോണ്ടിരിക്കുന്നത് റെന ഫാത്തിമ.
അതെ, അതായത് ഞാനാണെല്ലാം എന്ന് പറഞ്ഞു വലിയ ആളായിട്ട് ചെന്നതാ, ഇപ്പൊ ചട്ടിയില.
അതെ, ലാസ്റ്റ് കരഞ്ഞു കരഞ്ഞു, ആളെ കെട്ടിപ്പിടിച്ച് ലാസ്റ്റ് നൂറ നൂറ പറഞ്ഞ് നീ ഇത്രേ ഉള്ളൂ, നീ ഇതൊക്കെ ഗെയിമായിട്ടല്ലേ എടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആൾക്ക് ഒരു മനസ്സലിവൊക്കെ തോന്നി.
പിന്നെ കരയിപ്പിച്ചു, എന്നെ വിടണേന്ന്.
പക്ഷെ അതിലൊക്കെ അപ്പോഴും ഇല്ല കേട്ടോ. അതില നൂറെ പ്രത്യേകം കൊണ്ടുപോയിട്ട് ബേബി എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കണേ, എന്തിനാ അങ്ങനെ ക്ഷമിച്ചു എന്നാ ചോദിക്കുന്നത്.
സത്യം. എടാ ഇന്നലെ അപ്പാനി പുറകെ നടക്കുന്നുണ്ട്. എന്തിനാന്നറിയോ? ആദിലേനോട് സോറി പറയാൻ വേണ്ടിട്ട്.
ആ
മൈൻഡ് ആക്കുന്നില്ല ആദില.
അതായത് അങ്ങനത്തെ ഒരു തെറിയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്.
ആ അജാതി തെറിയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അവിടെ പുറത്ത് മറ്റേ ഇവര് ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇവര് രണ്ടുപേരും കോംപ്രമൈസ് ആയല്ലോ, അനുമോളും ജിസേലും. അപ്പൊ ഇവരെല്ലാരും ചുറ്റിനിരിപ്പുണ്ട് പുറത്ത്, ഇവര് വർത്താനൊക്കെ പറഞ്ഞു.
ആ അതെ അതെ.
അവിടെ വന്നിട്ട് അപ്പാനി ഇരുന്ന് തൂണ്ടുക, മൈൻഡ് ആക്കുന്നില്ല ആദില.
അപ്പാനിയാണ് അവിടുത്തെ ഏറ്റവും മോശം കണ്ടസ്റ്റന്റ്.
സത്യം.
അതായത് മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ട സ്വഭാവം, ഡബിൾ സ്റ്റാൻഡ്, പിന്നെ ആ
ഏതിലേക്കാ പെടുത്ത? ഒന്നിലും നമ്മളിപ്പോ ഒരു കണ്ടസ്റ്റന്റിനെ നമ്മളിപ്പോ പറയാ അവരങ്ങനെയാണ്, അവരുടെ ആ ഒരു ടൈപ്പാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ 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 അതെ.
അപ്പാനിനെ നമുക്ക് പറയാൻ പറ്റില്ല ഒന്നും.
അതായത് മസ്താനി നോമിനേഷൻ ചെയ്തപ്പോൾ അപ്പാനി ശരത്തിന്റെ പേര് പറയുന്നുണ്ട്.
ആ
എന്താണെന്നറിയോ കാരണം പറഞ്ഞത്? അതായത് അപ്പാനി ശരത്ത് എന്നെ ചെയ്യല്ലേ, എന്നെ ചെയ്യല്ലേ, നോമിനേറ്റ് ചെയ്യല്ലേ എന്ന് പേടിച്ചിട്ട്, നോമിനേഷനിൽ വരുമോ എന്ന് പേടിച്ചിട്ട് അത് തന്നെ ചെയ്യല്ലേ എന്ന് അപേക്ഷിക്കുന്നത് പോലെ ആംഗ്യങ്ങൾ കാണിച്ചു എന്ന് പറഞ്ഞത്.
ആ പറഞ്ഞു വിട്ട
അതിന് മസ്താനി എന്ത് ചെയ്ത് എടുത്തിട്ട് ആ നെവിൻ നോമിനേഷൻ ചെയ്തപ്പോൾ അപ്പാനി ശരത്തിന്റെ പേര് പറഞ്ഞു.
വോട്ട് ഇന്നലെ ടോട്ടൽ 9 വോട്ടാ കിട്ടിയേക്കുന്നത്. അതിനകത്ത് നെവിൻ പറഞ്ഞതാണ് ഏറ്റവും, നെവിനും റെനയും.
ആ നെവിൻ പൊളിച്ചടുക്കി, റേനെ ഞെട്ടിച്ചു.
അത് അതിനകത്ത് നെവിൻ പറഞ്ഞ സാധനമാണ് ആദ്യം എടുത്ത് പറയേണ്ടത്. പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്.
അതെ, നെവിൻ പോയപ്പോ എന്താണ് നമ്മൾ കണ്ടത്?
ഓ പുറകെ ഓടുന്നു, പിടിച്ചു.
പിറകെ ഓടുന്നു. അത് രേഷ്മയോട് അന്വേഷണം പറയണം, നീ ഒന്ന് പോ.
സത്യത്തിൽ ഇപ്പൊ മനസ്സിലായില്ലേ നമ്മളന്ന് പറഞ്ഞതിനെ അതിന്റെ കറക്റ്റ്.
അതെ അതെ അതെ
എടാ നീ പുറത്തു പോവല്ലേ, രേഷ്മേനോടൊന്ന് അന്വേഷണം പറയാം കേട്ടോ, അതിനു വേണ്ടിട്ട് ഓടിയതാ പുറകെ, അല്ലാതെ നീ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കാൻ പോയതല്ല.
അതെ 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 അതെ, നീ പൊയ്ക്കോ, പോകുമ്പോ എന്റെ രേഷ്മയെ കണ്ടൊരു ഹായ് പറയണമെന്ന്.
എജാതി അഭിനയാലേ ആള്.
എന്നിട്ട് ഭയങ്കര അഭിനയവും. ആദില നൂറ അനുമോള് ഇവർ കാരണമാണ് പുറത്തായി എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര ഷോയായിരുന്നു അവിടെ.
എവിടെ നടി എവിടെ
നടി എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്. അതിനുശേഷം ഇപ്പൊ ദാ നെവിൻ അകത്ത് വന്നു. അകത്ത് വന്ന് നോമിനേഷനിൽ എടുത്ത് വലിച്ചിട്ടു. കാരണം പറഞ്ഞപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി.
സത്യം.
ഇങ്ങനെ അഭിനയിച്ച ആള് അതിനു മുൻപ് നെവിനോട് പറഞ്ഞത് എന്താണെന്നറിയോ? അതായത് നീ ആ വാക്കിൽ ഉറച്ചു നിൽക്കണം.
എന്തൊരു ഡബിൾ സ്റ്റാൻഡാന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പൊ പോട്ടെ എന്നുള്ളത് അവിടെ ഉണ്ട്. എന്നിട്ട് പോയി കഴിഞ്ഞപ്പോ തിരിച്ചും.
പോയി കഴിഞ്ഞപ്പം ഭയങ്കര ഇത്. പക്ഷെ അപ്പോഴും പ്രതീക്ഷയില്ല തിരിച്ചു വരുമെന്ന്.
അപ്പൊ ഉള്ളിലുള്ള എന്തായിരിക്കും ആലോചിച്ച് നോക്ക്.
ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചത്, കാരണം നമ്മൾ എല്ലാരും പുറത്തുള്ളവരെല്ലാരും പറയുന്നു ആദില നൂറ ചമ്മി, ആദില നൂറ തിരിച്ചു വന്നപ്പം, അത് നെവിൻ തിരിച്ചു വന്നപ്പം ഇങ്ങനെയായി അങ്ങനെയായി എന്നൊക്കെ. പക്ഷെ ശരിക്കും പ്ലിഞ്ചി പോയത് അപ്പാനി ശരത്താ.
അല്ല, അപ്പാനി ശരത്ത്. അല്ല, അതിനുള്ള മറുപടി കൃത്യമായിട്ട് ആദില നൂറ കൊടുക്കുന്നുണ്ടല്ലോ. അതായത് കൃത്യമായിരുന്നു.
അതെ,
പുറത്തു പോയി വന്നത് നീയാണ്, കൈയും കാലും പിടിച്ച്. അപ്പൊ നീയല്ലേ അവിടെ ഇതാകുന്നുണ്ട് എന്നുള്ളത് കറക്റ്റാണ്.
പ്രൊവോക്ക് ചെയ്തു, നീ പോയി, നിന്നെ പുറത്താക്കി, അങ്ങനെ തന്നെ പറയണത്.
അതെ, എന്നിട്ട് നീ കാലും പിടിച്ച്
ആ കയ്യും കാലും പിടിച്ച് കരഞ്ഞ് നീ കേറി വന്നു, ആ അത്രേ ഉള്ളൂ.
തിരിച്ചു വന്നു. ആരാ നാണം കെട്ടവൻ? അത്രേ ഉള്ളൂ. അതല്ലേ ഈ അപ്പാനി ശരത്തിന്റെ ക്യാരക്ടറെ ഇതിന് മുൻപുള്ള ഓരോന്നും നമ്മൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും.
സത്യം.
ഇപ്പോൾ ആദില നൂറ പറയുന്നുണ്ടായിരുന്നു, അതായത് ആദിലക്ക് മാപ്പ് കൊടുക്കാൻ കഴിയാത്ത അതാണ്. അത് വായിലേക്ക് ഇവര് ഫുഡ് വരെ വാരി കൊടുത്ത ആളാണ് അപ്പാനി ശരത്ത്.
കൊടുക്കൂല, വാരി കൊടുത്ത
അപ്പോൾ ആ ഒരു ജ്യേഷ്ഠനെ പോലെ കണ്ട ഒരാള് ഈ രീതിയിൽ വിളിച്ചപ്പോ അതും ഭയങ്കര മോശമായിട്ടുള്ള തെറിയായിരുന്നു അത്.
അതാടാ ഞാൻ എത്ര എത്ര എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അജാതി തെറിയൊക്കെ ആ പെമ്പിള്ളേരെ വിളിക്കാന്ന് പറയുമ്പോഴേ കുറച്ചെങ്കിലും ഒന്ന് ചിന്തിച്ചാ മതി, അത്രേ ഉള്ളൂ.
ആ, ഭയങ്കര മോശമാണ്. അതെ, അപ്പോ അത് നമ്മൾ നോക്കിയാൽ മതി. പിന്നെ
അതിനേക്കാളും എന്ത് മാന്യന അക്ബർ.
അതിനേക്കാൾ അപ്പാനി ശരത്തേക്കാൾ മാന്യനാണ്.
അക്ബർ അതിനേക്കാൾ ഭയങ്കര മാന്യൻ. അങ്ങനത്തെ മാന്യനല്ല ഉദ്ദേശിച്ചത്, അപ്പാനിനെക്കാട്ടിലും ഒരു പടി അത്രേ ഉള്ളൂ
അതെ അതെ, മുകളിലാണ്. അതായത് മോശങ്ങളിൽ മോശം എന്ന് പറഞ്ഞതാണ് നമ്മുടെ അപ്പാനി ശരത്ത്.
അപ്പാനി.
അതിനുള്ള കാരണങ്ങൾ ഇപ്പോൾ അതിനു മുൻപ് ശൈത്യ കഥ പറഞ്ഞപ്പോൾ ചിരിച്ചില്ല ആര്യൻ.
അയ്യോ, ആ
അന്ന് നല്ല ചിരി ചിരിച്ച ആളാണ് അപ്പാനി.
അപ്പാനി.
അതിനുശേഷം ഇപ്പുറത്ത് നിന്ന് വേറെ രീതി പറഞ്ഞു. എന്നിട്ട് വീണ്ടും അതായത് ബെഡിൽ കടന്ന് ചിരിക്കുന്ന സമയത്ത് ആര്യന്റെ കൂടെ അപ്പാനി ശരത്തുണ്ട്. എന്നിട്ട് അവിടുന്ന് ഒരുമിച്ച് ചിരിക്കുകയായിരുന്നു.
സത്യം.
ഇതാണ് ക്യാരക്ടർ. ഒന്ന് ആലോചിച്ച് നോക്കണം.
പല സമയത്തും ഇവൻ അപ്പുറത്ത് വന്നിട്ട് ഒന്ന് പറയും, അത് കഴിഞ്ഞിട്ട് നേരെ പുറത്തിറങ്ങിയിട്ട് മറ്റുള്ളവരോട് വേറൊന്ന് പറയും.
ആ, മറ്റൊന്ന് പറയും.
അതിന്റെ ഒന്നാമത്തെ ഉദാഹരണം പറഞ്ഞുതരാം. റെനേനോടും മറ്റേ നൂറേനോടും ആദിലേനോടും സംസാരിച്ചു കഴിഞ്ഞ് വന്നിട്ട് നേരെ ഇപ്പുറത്ത് വന്നിട്ട് പറയാണ് അവരെന്നോട് അങ്ങനെ എന്താ സോറി ചോദിച്ചു, അങ്ങനെ എന്തോ ഒരു സാധനം.
ഉം ഉം ആ, അതെ അതെ, അത് വേറൊരു കാര്യം ഉണ്ടായിരുന്നു.
ആ നേരെ തിരിച്ചാണ് അവിടെ സംഭവിച്ച കാര്യം.
അത് ഒരുപാട് പറയാനുണ്ട്.
എന്നിട്ട്
അതെല്ലാം പോയി ചോദിച്ചറിഞ്ഞ് ആദില നൂറിന്റെ കൂടെ നിന്ന് ഇതെല്ലാം കേട്ടതുപോലെ നിന്ന് കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ട് അക്ബറിന്റെയും ജിസലിന്റെയും ഗ്യാങ്ങിൽ വന്നിട്ട് പറയാണ്, അതായത് അവിടെ പറഞ്ഞ രീതിയേ അല്ല, അവിടെ കേട്ടതുമല്ല, അവിടെ നടന്നത്.
എന്തൊരു സ്വഭാവം. ആ ആ നേരെ തിരിഞ്ഞ്.
അതായത് തന്റെ ഇപ്പൊ നമ്മുടെ CID Musa cinema അല്ലേ, അതിലുണ്ടല്ലോ പോടാ എന്ന് പറയില്ലേ ജഗതി ദിലീപിനെ നോക്കിയിട്ട്.
ആ
അപ്പൊ പറയും, ആ എനിക്ക് സല്യൂട്ട് ചെയ്തതാന്ന് പറയില്ലേ, ആ രീതിയിൽ മാറ്റി പറയുന്ന പോലെയാണ് പറഞ്ഞത്.
അവിടെ ഇപ്പുറത്ത് വന്നപ്പം അപ്പാനി മെയിന്, അപ്പാനിയാണ് എല്ലാം നിർദ്ദേശിച്ചു കൊടുത്തത്.
മെയിന് അതെ,
നേരെ തിരിച്ചാണ് അവിടെ സംഭവിച്ച കാര്യം. അത് കണ്ടപ്പോ തന്നെ ഞാനപ്പൊ പറഞ്ഞു എന്ത് സ്വഭാവമാണ് അതെന്ന്.
അത് ആ ഭയങ്കര മോശം സ്വഭാവമുണ്ട്. റെന ഫാത്തിമ നോമിനേഷൻ ചെയ്തപ്പോ അപ്പാനിന്റെ പേര് പറഞ്ഞു, കൂടെ നിൽക്കുന്ന സ്വന്തം ടീമാണ്.
അതെ,
അപ്പോ അപ്പാനി ഈ തെറി വിളിച്ചില്ലേ ആദില നൂറിനെ, അത് പറഞ്ഞിട്ടാണ് റെന നോമിനേറ്റ് ചെയ്തത്.
നോമിനേറ്റ് ചെയ്ത്.
ഒന്ന് ചിന്തിച്ചു നോക്കണം, ആ സമയത്ത് റെനയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആദില നൂറയാണ്.
അതെ,
എന്നിട്ട് അവരെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ ഈ വിളിച്ച ആളെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്, കൂട്ടത്തിലുള്ള ആളെ. അപ്പൊ അവിടെ റെന ഫാത്തിമ നല്ല സ്കോർ ചെയ്തിട്ടോ, വളരെ.
അതാണ് ഗെയിം എന്ന് പറയുന്ന സാധനം.
ആ അതെ അതെ
അതാണ് ഇപ്പൊ നമുക്ക് ഉള്ളില് അവിടുന്ന് ഒരു ഇത് തോന്നും, ആ ഈ കുട്ടി നല്ല സൂപ്പർ ആയിട്ടാണല്ലോ നോമിനേറ്റ് ചെയ്തത്, അത് അങ്ങനത്തെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ, അത് സൂപ്പറായി തോന്നി. അതെ, സംഭവം റെന ഫാത്തിമക്ക് ഭയങ്കര ഗെയിം ഉണ്ട് എന്നല്ല പറയുന്നത്, ഗെയിമൊന്നുമില്ല.
ഇപ്പൊ അത് അങ്ങനത്തെ ഒരു സാധനമല്ല, പക്ഷെ
ആ പക്ഷെ ഇത് നല്ലൊരു കാര്യമായിരുന്നു അത്.
അത് ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, ചില സമയങ്ങളിൽ പ്രേക്ഷകരുടെ ഒരു മൈൻഡിലേക്ക് പോകണം.
അതെ,
ഇപ്പം ഇത് ഭയങ്കര പ്രശ്നം തന്നെയാണല്ലോ, അല്ല അല്ല, അതാണ് ഇത് ഭയങ്കര സാധനമാണല്ലോ, ഈ സാധനം ഇട്ട് കൊടുത്താൽ അത് അവിടെ ചെറിയൊരു സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ള സാധനം തന്നെയാണ് ചിന്തിക്കേണ്ടത്.
ഇത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചില്ലല്ലോ. അതെ അതെ.
അത് ചിന്തിച്ചിട്ടാണ് ഇന്നലെ ആ സാധനം പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതേപോലെ തന്നെ പറയുകയാണെങ്കിൽ മറ്റേ മസ്താനി ഈ അക്ബറിനോട് സംസാരിക്കുന്നുണ്ട് ഇന്നലെ വൈകുന്നേരം.
ഉം
അക്ബറുമായിട്ട് ചെറിയൊരു ഇത്, അതിനകത്ത് അക്ബറിനോട് പറയുന്നുണ്ട്, നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നോമിനേറ്റ് ചെയ്തില്ലേ, അത് ബിഗ് ബോസിനെതിരാണ്.
ഉം.
അതിലിപ്പം പറയുന്നുണ്ടാ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഇനിയും ചെയ്യും.
ആ
യജാതി നോമിനേഷൻ അപ്പൊ അവരൊക്കെ ചെയ്യുന്നത്.
അല്ല, കൊറേ പറയാനുണ്ട് അത്, കുറച്ച് കാര്യങ്ങളും കൂടി കൂടുതലായിട്ട് പറയാനുണ്ട്.
തീർച്ചയായിട്ടും
അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
ഇനി അവര് വന്നതിനെ കുറിച്ചൊക്കെ പറയാനുണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ.
നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.